പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുളിയുടെ സമയത്തെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഒരു വീട്ടിലെ ഗ്രഹനാഥയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് ഒരു 5 മണി 6 മണിയാകുമ്പോഴത്തേക്ക് കുളിച്ച് നമ്മൾ അടുക്കളയിൽ കയറുന്നതായിരിക്കും ഏറ്റവും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ കുളിക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിക്ക്, രാവിലെ 8 മണിക്കകത്ത് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ 4 മണിക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ 4 മണി തൊട്ട് 5:30-ക്കകത്ത് നമ്മൾ കുളിച്ച് കയറുക, അതും നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സമയമാണ്. 5:30 കഴിഞ്ഞിട്ടുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല മുഹൂർത്തമല്ല. അതുകൊണ്ട് ആ സമയങ്ങളിൽ നിങ്ങൾ കുളിക്കാതിരിക്കുക. അതിപ്പം സയൻസ് പരമായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും ആ സമയങ്ങളിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പല രോഗങ്ങളും, അതായത് കഫക്കെട്ടുകൾ, തലയിൽ നീരിറക്കം, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. സയൻസ് പരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലും അത് ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾ ശാസ്ത്രപരമായിട്ട് നമ്മൾ ഗണിതപരമായിട്ട് നോക്കിക്കഴിഞ്ഞാലും അത് ശുഭമായിട്ടുള്ള ഒരു ടൈമല്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ രാവിലെ എണീറ്റ് ഒരു 5:30-ക്കകത്ത് നിങ്ങൾ കുളിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ കുളിക്കാൻ പോകരുത്. ആ ഭക്ഷണം നമുക്ക് ദഹനത്തിന് ദോഷമുണ്ടാക്കും. അതുകൊണ്ട് ആ സമയങ്ങളിൽ നിങ്ങൾ കുളിക്കരുത്. ഭക്ഷണം കഴിച്ച് മാക്സിമം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കുളിക്കുക. ഇത്രയൊക്കെയാണ് കുളിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.